ധീരജിന്റെ കൊലയാളികൾക്കെതിരെ ഒരു പത്രക്കുറിപ്പ് പോലും ഇറക്കുവാൻ തയ്യാറാകാത്ത കോൺഗ്രസ് പ്രതിയെ ഇന്നും സംരക്ഷിക്കുകയാണെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ.എ.റഹീം എം പി. ധീരജ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ചെറുതോണിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
idukki എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന ധീരജ് കുത്തേറ്റ് മരിച്ചതിന്റെ രണ്ടാം രക്തസാക്ഷി ദിനാചരണമാണ് ചെറുതോണിയിൽ നടത്തിയത്. ചെറുതോണി ടൗണിൽ നടത്തിയ വിദ്യാർത്ഥി പ്രകടനത്തിന് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ.എ.റഹീം എം പി ഉദ്ഘാടനം ചെയ്തു. ഇടുക്കിയുടെ ആസ്ഥാന മേഖലകളിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് കരുത്തുറ്റ നേതൃത്വം നൽകിയിരുന്ന പ്രവർത്തകനായിരുന്നു ധീരജെന്നും ആ പ്രതിഭയുടെ ജീവൻ കത്തിമുനയിൽ അവസാനിപ്പിച്ച പ്രതിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംരക്ഷിക്കുകയാണ് എന്നും പ്രതിക്കെതിരെ ഒരു പത്രപ്രസ്താവന പോലും നടത്തുവാൻ കോൺഗ്രസ് തയ്യാറായില്ല എന്നും റഹീം കുറ്റപ്പെടുത്തി.
വേദനയേറ്റ മൃതശരീരം വാങ്ങി കടന്നുപോയ ആ വാഹനത്തിന്റെ ഇരുവശങ്ങളിലും തടിച്ചുകൂടിയ കേരളത്തിലാകെയുള്ള ജനസഹസ്രങ്ങൾ, ജന്മം നൽകിയ അച്ഛനും അമ്മയും സഹോദരനും മനസാക്ഷി മരവിക്കാത്ത ഓരോ മലയാളിയും ആ മണിക്കൂറുകളിൽ ആഗ്രഹിച്ചത് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ പിഞ്ചു കുഞ്ഞിന്റെ ജീവനെടുത്ത കൊലയാളികളെ ഒറ്റപ്പെടുത്തിയ ഒരു വരി പത്രക്കുറിപ്പ് പുറത്തിറക്കുമെന്നായിരുന്നു.
എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ മുഖ്യപ്രഭാഷണം നടത്തി. എം എം മണി എംഎൽഎ, കെ കെ ജയചന്ദ്രൻ, സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, ലിനു ജോസ്, സഞ്ജീവ് സഹദേവൻ, ജിതീഷ് രാജൻ, ടോണി കുര്യാക്കോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ബിജു വൈശംബ്രഹ്മൻ, idukki vision news, idukki.